ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും എൻ്റെ അനിയനും ഒരു ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളവിടെ ക്യാരറ്റ് പുഴുങ്ങിയെടുത്തിക്കണേ. ഇനി നമുക്ക് ഇത് മിക്സിയിലോട്ടിട്ട് അരക്കണം. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പുഴുങ്ങുമ്പോൾ തന്നെ ഞങ്ങളൊരു രുചിക്ക് വേണ്ടി ഏലക്കായ ഒന്നിട്ടിട്ടിരിക്കുന്നത്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങളിവിടെ ഇടാറുള്ളതാണ്. പിന്നെ നമ്മളിത് പുഴുങ്ങുമ്പോൾ തന്നെ ഷുഗർ ചേർത്തിരുന്നു. അപ്പോൾ ഈ മിക്സിയിലിട്ട് അരക്കുമ്പോൾ ഷുഗർ ചേർക്കേണ്ട. അപ്പോൾ നമുക്കിനിത് മിക്സിയിലോട്ട് അരക്കാം. മിക്സിക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് ഇതിലേക്ക് ഇട്ടിക്കണം. ഇനി അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ചേർക്കണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇവിടെ പാലില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ക്യാരറ്റ് കണ്ടപ്പോൾ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കാൻ വിചാരിച്ചു. നമുക്കിനി ഇത് ഫ്രീസറിലേക്ക് തണുപ്പിക്കാൻ വെക്കാം. കുറച്ച് നേരം തണുത്തോട്ടെ, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിക്കണം കേട്ടോ. നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കാം. ഗ്ലാസ്സിലേക്ക് എന്നിട്ട് സ്ട്രോ വെച്ചിട്ട് ഇനി എനിക്ക് കൊടുക്കാം. അവിടെ നിർത്താതെ കുടിച്ചോണ്ടിരിക്കുക, ഒന്നും പറയില്ല.
കിട്ടിയാ കിട്ടിയാ?
എന്റെ
ഇത് അടിപൊളിയാ.
എന്നാ ഞാൻ
ഇത് രസമുണ്ട്. നല്ലയാ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, സൂപ്പർ ആയിക്കണ്. പിന്നെ ഞങ്ങളെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.